ഒരാൾ മറ്റൊരാളെ ആക്രമിക്കാൻ വരുമ്പോൾ തടയുക പൗരന്റെ ധർമ്മമെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ. അതുകൊണ്ട് തന്നെ പഴയങ്ങാടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ ജയിൽ മോചിതരായ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പാർട്ടിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയതിൽ തെറ്റില്ലെന്നും എം.വി. ജയരാജൻ Kannur വണ്ണിനോട് പറഞ്ഞു.
അല്ല, അതിലൊരു വലിയ തെറ്റൊന്നുമില്ല. അതെല്ലാം പൊതുപ്രവർത്തകരാണ്, അവരൊരു തെറ്റ് ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന വാഹനത്തിന് നേരെ അക്രമം കാണിക്കാനാണ് ഒരു കൂട്ടം ക്രിമിനലുകളായ UDFൻ്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ്സുകാർ വന്നത്. അത് ഇവിടുന്ന് തടയാനാണ്, വണ്ടിക്ക് മുമ്പിൽ ചാടാനാണ് പരിശ്രമിച്ചതെങ്കിൽ പിന്നീട് പല സ്ഥലങ്ങളിലും എത്തിയപ്പോൾ നവകേരള സദസ്സിൽ നേരെ ആ വാഹനത്തിൽ സഞ്ചരിക്കുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നേരെ ഷൂസ് എറിയലും അതുപോലെ വടിയെറിയുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്കാണ് വന്നത്. ഇനി കല്ല് ഇത് സമാപനത്തിന് മുമ്പ് എറിയാൻ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തനി ഗുണ്ടായിസാണ്, ക്രിമിനൽ രാഷ്ട്രീയമാണ്. അതാണ് യൂത്ത് കോൺഗ്രസ്. അവർ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു. നവകേരള സദസ്സ് വൻതോതിൽ ജനങ്ങൾ ഏറ്റെടുത്തു. അതുകൊണ്ട് ഒറ്റപ്പെട്ടവരുടെ വിലാപകാവ്യം മാത്രമാണത്.
Martial Arts Academy, Pazhayangadi. Contact 9895696689.